ഭൂപതിവ് നിയമ ഭേദഗതി നടപ്പാക്കാനുള്ള തീരുമാനത്തിൽ നിന്നും സർക്കാർ പിന്മാറണമെന്ന് നൂറ്റിയൊന്ന് സ്വതന്ത്ര കർഷക സംഘടനകളുടെ കർഷക മഹാപഞ്ചായത്ത് നേതാക്കൾ തൊടുപുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. നിയമ ഭേദഗതിയിൽ നിന്നും പിന്മാറി പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഭൂപതിവ് നിയമ ഭേദഗതി നടപ്പിലാക്കാനുള്ള തീരുമാനത്തിൽ നിന്നും സർക്കാർ പിന്മാറണമെന്ന് സ്വതന്ത്ര കർഷക സംഘടനകളുടെ കർഷക മഹാപഞ്ചായത്ത് നേതാക്കൾ തൊടുപുഴയിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പുതിയ വ്യവസ്ഥയിൽ വീട് നിർമ്മാണം പോലും തടസ്സപ്പെടുന്ന സാഹചര്യമാണുള്ളത്. ഭൂമി ഈടുവച്ചാൽ ബാങ്ക് ലോൺ കിട്ടാത്ത സാഹചര്യമാണുള്ളത്. സർക്കാരിന് പണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിയമ ഭേദഗതി നടപ്പിലാക്കുന്നത്. അതിഗുരുതരമായ വീഴ്ചയാണ് ഭൂപതിവ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് സർക്കാരിന് ഉണ്ടായിട്ടുള്ളതെന്നും നിയമ ഭേദഗതിയിൽ നിന്നും പിന്മാറി പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ പറഞ്ഞു.
ജീവനെ തൃണവൽഗണിച്ചുകൊണ്ടും മുന്നോട്ട് പോകാനായിട്ട് കുറെ പേര് തീരുമാനിക്കും. അടിസ്ഥാനപരമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രസ്ഥാനങ്ങളൊക്കെ വളർന്നത് തൊഴിലാളികളുടെയും കർഷകന്റെയും പോരാട്ടങ്ങളുടെ പേര് പറഞ്ഞിട്ടാണ്. നിങ്ങൾ ആദ്യമേ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ കർഷകന്റെ വേദനകളാണ് ഞങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഒരുമിച്ച് സമരം ചെയ്തവർ, ഒരുമിച്ച് നിന്നവരെ, കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത്, നിങ്ങളുടെ സർക്കാർ ഇവിടെ അധികാരത്തിലിരിക്കുന്ന സമയത്ത് നിങ്ങൾ നമുക്ക് എന്തുകൊണ്ട് ഒരുമിച്ച് ആലോചിച്ചുകൂടാ എന്ന് നിങ്ങൾ ആദ്യമേ തന്നെ ചിന്തിക്കണം. ഒരു ഒരു തരത്തിലും ഞങ്ങൾ വിചാ വിളിച്ചിട്ടുള്ള ഒരു പരിപാടികളിൽ ഇവരുടെ ഒരു നേതാക്കന്മാരും വരാറില്ല, സെമിനാറുകളിലോ ബാക്കി കാര്യങ്ങളിലൊക്കെ. അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവണം. നമുക്ക് എന്തുകൊണ്ട് ഒരുമിച്ച് ചിന്തിച്ചുകൂടാ?
തെളിവ് സഹിതമുള്ള ഒട്ടേറെ ആരോപണം ജില്ലയിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ രണ്ട് കൂട്ടരെ കുറിച്ചും, എന്റെ കള്ളപ്പണത്തെക്കുറിച്ചും കഴിഞ്ഞ കാലങ്ങളിൽ എന്നാ ഉടുതുണിക്ക് മറുഗതിയില്ലാതെ വന്ന പാരമ്പര്യമുള്ള, ഞാനൊന്നും അങ്ങനെയല്ല വന്നേക്കണേ, ഞങ്ങൾക്ക് ഒത്തിരി പാരമ്പര്യം വേറെ പറയാനുണ്ട്, ഞാനത് ഇവിടെ വെച്ച് പറയുന്നില്ല. പക്ഷെ അങ്ങനെ ഇല്ലാത്ത ഒട്ടേറെ നേതാക്കൾ വലിയ മുന്നൂറ് കോടി രൂപയൊക്കെ സമ്പാദിച്ച ചരിത്രങ്ങൾ ഇടുക്കിയിലുണ്ട്. ആരാണ് ഈ ഭൂമി കൊള്ളയും ഈ ഭൂമി നിയമം കൊണ്ട് കോടികൾ കൊള്ളയടിക്കുന്നത് എന്ന് അന്വേഷിക്കണമെന്ന് ഇ ഡിയോട് നമ്മൾ അടുത്ത പരാതിയിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
തൊടുപുഴയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ നേതാക്കളായ കെ വി ബിജു, റസാഖ് ചൂരവേലിൽ, അഡ്വക്കേറ്റ് ബിനോയ് തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thodupuzha.